ഹായ് ഡിയർ സ്റ്റുഡൻസ്, ഈ വർഷം പത്താം ക്ലാസ് എക്സാം എഴുതിയിരിക്കുന്ന ഒരു കുട്ടിയാണോ നിങ്ങൾ? നിങ്ങളുടെ എക്സാമിൻ്റെ റിസൾട്ട് ഉടനെ തന്നെ എത്തും. അതിനുശേഷം നിങ്ങൾക്ക് ഏത് കോഴ്സിന് ചേരണമെന്നതിനെക്കുറിച്ചൊരു കൺഫ്യൂഷനുണ്ടോ? അതായത് നിങ്ങൾക്ക് സയൻസ് എടുത്ത് പഠിക്കണോ, കോമേഴ്സ് പഠിക്കണോ, അതോ ഹ്യൂമാനിറ്റീസ് പഠിക്കണോ? അങ്ങനെ ഏത് കോഴ്സ് എടുത്ത് പഠിച്ചാലാണ് നിങ്ങൾ വിചാരിക്കുന്ന ഒരു അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷനിലേക്ക് എത്താൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ടോ? അല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ നിങ്ങൾക്ക് അറിയാം, അതാണ് നിങ്ങൾക്ക് ആകേണ്ടതെന്നറിയാം, പക്ഷേ അതിനുവേണ്ടി ഏത് കോഴ്സാണ് പഠിക്കേണ്ടത് നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ടോ? അപ്പം അങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഒരു സൊല്യൂഷനായിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങളുടെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്ന, ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു വീഡിയോ ക്ലാസ് ആയിരിക്കും ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിന് ശേഷം സയൻസ് പഠിക്കുകയാണെങ്കിൽ അതിൽ ബയോളജി സയൻസാണ് പഠിക്കേണ്ടത്, കമ്പ്യൂട്ടർ സയൻസാണ് പഠിക്കേണ്ടത്. ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ കൊമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കൊമേഴ്സിൽ പഠിക്കേണ്ടി വരുന്നത്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, നമുക്കത് ഈസി ആയിരിക്കുമോ, ഒപ്പം തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് വേണം നമ്മൾ കൊമേഴ്സ് പഠിച്ച് തുടങ്ങാൻ. പ്ലസ് ടുവിന് ശേഷം നമുക്ക് കൊമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടും, ഈ പ്ലസ് ടുവിൻ്റെ ക്ലാസ്സുകളും പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകൾ എവിടെയാണ് അവൈലബിൾ ആയിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഹ്യൂമാനിറ്റീസിനെ കുറിച്ചും നമ്മളൊരു ബേസിക് ആയിട്ടുള്ള അവയർനെസ് ഈ ഒരു ക്ലാസ്സിലൂടെ നൽകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഈ ക്ലാസ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ കോമേഴ്സ് ക്ലാസ് പാർട്ണർ എന്ന ചാനലിൽ നിങ്ങൾക്ക് സയൻസിനെ സംബന്ധിച്ച് മെട്രീസസിൻ്റെ ക്ലാസ്സുകളും കൊമേഴ്സിൻ്റെ കംപ്ലീറ്റ് ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഹ്യൂമാനിറ്റീസിലെ എക്കണോമിക്സ് പോലുള്ള സബ്ജക്റ്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ നമുക്ക് സയൻസിനെ കുറിച്ച്, സയൻസ് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ സയൻസ് വേണോ കൊമേഴ്സ് വേണോ ഹ്യൂമാനിറ്റീസ് വേണോ അതിനെക്കുറിച്ചൊക്കെ ഒരു കൺഫ്യൂഷനോടെ ഇരിക്കുന്ന കുട്ടികൾക്ക് അതിൽ നമുക്ക് എന്താണ് സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താണ്, ഏതാണ് അതിൽ തന്നെ ബയോളജി സയൻസ് ആണോ നിങ്ങൾ പഠിക്കേണ്ടത് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണോ പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങൾ ഭാവിയിൽ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മളൊരു കോഴ്സ് പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു മെഡിക്കൽ ഫീൽഡിലേക്ക് പോകേണ്ട ഒരാളാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഒരു ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അതൊരു ആയുർവേദ ഡോക്ടറാവാം അല്ലെങ്കിൽ ഡെൻ്റൽ ഡോക്ടറാവാം. അപ്പോൾ ഏത് തരത്തിലുള്ള മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ ഒരു ബി ഫാം കോഴ്സ് ആകാൻ നിങ്ങൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ നേഴ്സിംഗിൽ തന്നെ ബി എസ് സി നേഴ്സിംഗ് ആണ് പഠിക്കേണ്ടതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എടുക്കേണ്ടത് ബയോളജി സയൻസാണ്. അപ്പോൾ ബയോളജി സയൻസും കമ്പ്യൂട്ടർ സയൻസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ആദ്യം തന്നെ പറയാം. അതിൽ ഒരു പ്ലസ് ടുവിലെ ഏതൊരു കോഴ്സാണെങ്കിലും നിങ്ങൾക്ക് കമ്പൽസറി ആയിട്ട്, അതായത് കോമേഴ്സ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. അത് ഈ മൂന്നിലും കോമൺ ആണ്. ഇംഗ്ലീഷ് ഇവിടെയുമുണ്ട്, ഇവിടെയുണ്ട് അല്ലേ. ഇത് ഇതാണ് ഫിസിക്കൽ, ഇതാണ് നമുക്ക് കമ്പ്യൂട്ടർ സയൻസിൽ പഠിക്കേണ്ട സബ്ജക്റ്റുകൾ, ഇതാണ് നിങ്ങൾക്ക് ബയോളജി സയൻസിൽ പഠിക്കേണ്ട സബ്ജക്റ്റുകൾ. അപ്പോൾ അത് കൊമേഴ്സ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് രണ്ടാമതായിട്ടൊരു സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ പത്താം ക്ലാസ് വരെ മലയാളവും ഹിന്ദിയും ഒക്കെ പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലേക്ക് വരുമ്പോൾ ഒന്നുകിൽ മലയാളം അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ അറബിക്ക്, അതുപോലെ ഏതെങ്കിലും ഒരു ഭാഷ നമുക്ക് ഓപ്ഷൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്, നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ മലയാളം ഓർ ഹിന്ദി നമുക്കിവിടെ പഠിക്കേണ്ടതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ബയോളജി സയൻസിൽ ഫിസിക്സ് കെമിസ്ട്രി പഠിക്കേണ്ടതാണ്. ഫിസിക്സും കെമിസ്ട്രിയും അത് നമ്മൾക്ക് കമ്പ്യൂട്ടർ സയൻസിലും പഠിക്കാനുണ്ട്, ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കാനുണ്ട്. ഇനി ബയോളജി സയൻസിൽ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ബയോളജി പഠിക്കണം അല്ലേ. അതുകൂടാതെ മാത്സ് പഠിക്കണം. പക്ഷേ കമ്പ്യൂട്ടർ സയൻസിലേക്ക് വരുമ്പോൾ നമുക്ക് ബയോളജിക്ക് പകരം ഇവിടെ പഠിക്കേണ്ടത് കമ്പ്യൂട്ടർ സയൻസാണ്. നമുക്ക് മാത്സ് ഇവിടെയും പഠിക്കാനുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഏതാണ് പഠിക്കേണ്ടത്? ബയോളജി സയൻസ് വേണോ കമ്പ്യൂട്ടർ സയൻസ് വേണോ? അപ്പോൾ മെഡിക്കൽ ഫീൽഡാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബയോളജി സയൻസ് തന്നെ പഠിക്കണം. നിങ്ങൾക്കൊരു ഡോക്ടറാവാനാണ് ആഗ്രഹമെങ്കിൽ എഞ്ചിനീയർ ഒരു എൻട്രൻസ് ഒക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബയോളജി സയൻസ് മസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ബയോളജി സയൻസിന് വേണ്ടി തന്നെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കൊരു എഞ്ചിനീയർ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബയോളജി സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിനീയറിങ്ങിന് അപ്പിയർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഞ്ചിനീയറിങ്ങിന് അത് മതിയാവുന്നതാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾ ഇപ്പോൾ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഏറ്റവും റെപ്യൂട്ടഡായിട്ടുള്ള സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള കോഴ്സുകൾ ലഭ്യമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോഴേ മനസ്സിലാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സയൻസ് പഠിക്കുന്നുണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം സയൻസ് നിങ്ങൾ പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ നിങ്ങൾക്ക് ഏത് ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മെഡിക്കൽ എഞ്ചിനീയറിംഗ് ടെസ്റ്റുകൾ, എഞ്ചിനീയറിംഗ് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ സയൻസിന് ചേർന്നു. അതിനുശേഷം നിങ്ങൾക്ക് കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറ്റും. ഹ്യൂമാനിറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതും സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൊമേഴ്സിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കരിയർ ഓപ്ഷനാണ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകുക എന്നുള്ളത്. അത് സയൻസ് പഠിച്ച ധാരാളം കുട്ടികളും ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊമേഴ്സിലുള്ള ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ പിന്നീട് പഠിച്ചെടുക്കണമെന്നുള്ളൂ. പക്ഷേ സയൻസിൽ മാത്സൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും അത് വളരെ എളുപ്പത്തിൽ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, ഏത് കരിയർ പാത്താണ് വേണമെന്നുള്ളതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബയോളജി സയൻസ് പഠിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇവിടെ ഫിസിക്സും കെമിസ്ട്രിയും മാത്സൊക്കെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കണം. പത്താം ക്ലാസ് വരെ ഉള്ള നിങ്ങളുടെ പഠനം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായത് ഈ ഒരു ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ നിങ്ങൾക്ക് എളുപ്പമാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പഠിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ആവണമെന്ന് തന്നെയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസും പഠിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം നമുക്ക് കോമേഴ്സ് ഫീൽഡാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഇതുവരെയുള്ള പഠനത്തിൽ നിങ്ങൾക്ക് തോന്നി ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും ഞാൻ പഠിച്ചു മടുത്തു, എനിക്ക് കോമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് പഠിച്ചാൽ മതിയെന്ന് നമ്മൾക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് കോമേഴ്സ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതുവരെ പത്താം ക്ലാസ് വരെ നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ഒരു സബ്ജക്റ്റാണ് കോമേഴ്സ് എന്ന് പറയുന്നത്. കോമേഴ്സിലെ അക്കൗണ്ടൻസിയും ബിസിനസ് സ്റ്റഡീസും എല്ലാം നിങ്ങൾക്ക് പുതിയതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അടിസ്ഥാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണോ വേണ്ടോ എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് അത് ഇപ്പോൾ തന്നെ ഒന്ന് പറഞ്ഞു പോകാം. നിങ്ങൾക്ക് അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ്, അത് നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് നമ്മൾ പത്താം ക്ലാസ് വരെ പഠിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ മറ്റൊരു രൂപമാണ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. കമ്പനികളിലെ കണക്കുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അക്കൗണ്ടൻസിയിൽ പഠിക്കുക. ഒരു ക്യാഷ്യർ, ഒരു കമ്പനിയിലെ ക്യാഷ്യർ ക്യാഷിൻ്റെ വരവ് ചെലവുകൾ എഴുതി വയ്ക്കുന്നു. ഒരു ബിസിനസ്സിലെ ഇടപാടുകൾ നമ്മൾ രേഖപ്പെടുത്തുന്നു, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമ്മൾ രേഖപ്പെടുത്തുമ്പോൾ അതിനെ അക്കൗണ്ടൻറ്റ്, ആ ജോലി ചെയ്യുന്നത് അക്കൗണ്ടൻ്റാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഫൈനാൻഷ്യൽ മാനേജറുണ്ട്. ഇവരൊക്കെ മാനേജ് ചെയ്യുന്ന ഫൈനാൻഷ്യൽ മാനേജർ, നമ്മൾ എം ബി എ ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഫൈനാൻസ് സ്പെഷ്യലൈസേഷനൂടെ നമുക്ക് ഫൈനാൻഷ്യൽ മാനേജറാകാം, അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകാം. ഒരു കമ്പനിയുടെ കണക്കുകളൊക്കെ ഓഡിറ്റ് ചെയ്യുന്ന ഏറ്റവും ഉന്നത പദവിയിലുള്ള ഒരു ജോലിയാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. അതൊക്കെ കോമേഴ്സിലൂടെയാണ് ആകാൻ സാധിക്കുക. അപ്പോൾ ഈ കോമേഴ്സ് പഠിക്കുന്നതിന് അടിസ്ഥാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണോ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആൻസർ. പല കുട്ടികളും പത്താം ക്ലാസ് വരെ പഠിക്കാത്തൊരു സബ്ജക്റ്റ് നമ്മൾ പ്ലസ് വണ്ണിൽ ആദ്യമായിട്ട് പഠിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ചിലപ്പോൾ കൊമേഴ്സ് ഉപേക്ഷിക്കുന്നവരുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അതൊരു തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. നിങ്ങൾക്ക് പത്താം ക്ലാസ് വരെ നിങ്ങൾ മാത്തമാറ്റിക്സ് പഠിച്ചു, നിങ്ങൾ ബയോളജി പഠിച്ചു, നിങ്ങൾ പ്ലസ് ടു സയൻസിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്കത് അറിയാതെ ആ ഒരു കോഴ്സിന് ചേരുകയാണെങ്കിൽ ടീച്ചേഴ്സിൽ നിന്ന് നേരിടാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് ഇതൊക്കെ നിങ്ങൾ നേരത്തെ ക്ലാസ്സുകളിൽ പഠിച്ചതല്ലേ, എന്നിട്ട് അത് അറിയത്തില്ലേ എന്നുള്ളതല്ലേ. പക്ഷേ അങ്ങനെ ഒരു ചോദ്യം തീർച്ചയായിട്ടും നമുക്ക് കോമേഴ്സിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമേഴ്സിൽ അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ പഠിപ്പിച്ച് തുടങ്ങുന്നത് നിങ്ങൾ പ്ലസ് വണ്ണിൽ ചേരുമ്പോഴാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയുള്ള പഠനം നിങ്ങൾക്കത് പഠി ശരിക്കും പഠിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് കൊമേഴ്സ് പുതിയതായിട്ട് പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കതിൻ്റെ ബേസിക്കായിട്ട് പഠിച്ചു തുടങ്ങാനുള്ള അവസരമാണ് ഇവിടെ ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് കൊമേഴ്സിൽ നിങ്ങൾക്ക് മുൻ അറിവ് എന്ന് പറയുന്നത് ആവശ്യമില്ല. അതിൻ്റെ ഡെഫിനേഷൻ മുതൽ അക്കൗണ്ടിങ് എന്താണ്, അതിൻ്റെ ഡെഫിനേഷൻ മുതൽ ബിസിനസ് സ്റ്റഡീസ് എന്താണ്, അതിൻ്റെ മീനിങ് മുതൽ എക്കണോമിക്സ് എന്താണ്, അതിൻ്റെ മീനിങ് ഡെഫിനേഷൻ മുതൽ ബേസിക്കായിട്ട് നമ്മൾ പഠിച്ചു പോവുകയാണ് അല്ലേ. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഒരു ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ നന്നായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് കോമേഴ്സ് എടുക്കാം. കോമേഴ്സ് എടുത്തിട്ട് ഏതൊക്കെയാണ് നിങ്ങൾക്ക് അതിനുള്ള കരിയർ ഓപ്ഷൻസ്, ഏതൊക്കെ കോഴ്സാണ് പിന്നീട് പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളതിൽ പഠിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഹ്യൂമാനിറ്റീസിനെ കുറിച്ചാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നിങ്ങൾക്ക് സാധാരണ നമുക്ക് അഡ്മിഷന് വേണ്ടി പത്താം ക്ലാസ്സിൻ്റെ അഡ്മിഷന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ കൂടുതലും സയൻസ് സബ്ജക്റ്റുകൾക്കാണ് കൂടുതൽ ഡിമാൻഡ് വരുന്നത്. കാരണം ഇപ്പോൾ നേഴ്സിംഗ് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി താല്പര്യപ്പെടുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ബി എസ് സി നേഴ്സിംഗ് ഒക്കെ പഠിക്കണമെങ്കിൽ സയൻസ് തന്നെ മതി.
പക്ഷേ നിങ്ങൾക്ക് കോമേഴ്സ് പഠിച്ചിട്ട് നിങ്ങൾക്ക് ജനറൽ നേഴ്സിംഗ്, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ജനറൽ നേഴ്സിംഗ് പഠിക്കാനുള്ള ഓപ്ഷനൊക്കെ ഇപ്പോഴുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നേഴ്സിംഗ് മേഖലയിലേക്ക് തിരിയുന്നതിനും ഇപ്പോൾ കോമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒരു തടസ്സമല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കോമേഴ്സ് പഠിച്ച് ഇപ്പോൾ കോമേഴ്സിന് അഡ്മിഷൻ കിട്ടിയില്ല എങ്കിൽ അടുത്തൊരു ഓപ്ഷനായിട്ടാണ് സാധാരണ ഹ്യൂമാനിറ്റീസ് തിരഞ്ഞെടുക്കുക. അല്ലാതെ ഹ്യൂമാനിറ്റീസ് നേരിട്ട് തിരഞ്ഞെടുക്കുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് സോഷ്യോളജി പോലുള്ള വിഷയങ്ങൾ, ഹ്യൂമാനിറ്റീസിന് ശേഷം നമുക്ക് ബി എ എക്കണോമിക്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഹ്യൂമാനിറ്റീസ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും സ്കൂളുകളിൽ ടീച്ചർ, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി പ്ലസ് ടുവിൽ ടീച്ചർ, കോളേജിൽ ടീച്ചർ, അതൊക്കെ നമുക്ക് സയൻസ് പഠിച്ചാലും കോമേഴ്സ് പഠിച്ചാലും ആവാം കേട്ടോ. പക്ഷേ ഈ ഒരു ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് പഠിച്ചിട്ട് ആ രീതിയിലുള്ളൊരു ടീച്ചിങ് പ്രൊഫഷനിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഹ്യൂമാനിറ്റീസ് പഠിക്കാം. അതുകൂടാതെ നിങ്ങൾക്ക് ബി എ എക്കണോമിക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ജോലി, ഒരു എക്കണോമിക്സിലായിട്ടൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെങ്കിൽ, സ്റ്റാറ്റിസ്റ്റീഷ്യനായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഹ്യൂമാനിറ്റീസ് പഠനം സഹായിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് സിവിൽ സർവീസ് ഒക്കെ എഴുതണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹ്യൂമാനിറ്റീസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ വേണ്ടി നമുക്ക് കോമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് ഏത് പഠിച്ചാലും കുഴപ്പമില്ല. മറ്റേ കുട്ടികളുടെ ഒരു ധാരണയാണ് അല്ലെങ്കിൽ തെറ്റിദ്ധാരണയാണ് സയൻസ് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് I A S, I P S പോലുള്ള ഉന്നത ജോലികളിലേക്ക് എത്താൻ സാധിക്കൂ എന്നുള്ളത്. തീർച്ചയായിട്ടും അതൊരു തെറ്റായിട്ടുള്ള ഒരു അറിവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു ബിരുദം, ഏതെങ്കിലും ഒരു ഡിഗ്രി അൻപത് ശതമാനം മാർക്കോടെ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള മേഖല ഏതാണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ സയൻസ് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല ഹ്യൂമാനിറ്റീസാണ്, കോമേഴ്സ് എങ്കിൽ അത് പഠിച്ചിട്ട് അതിൽ നല്ല മാർക്ക് വാങ്ങിക്കുക, നിങ്ങൾ സിവിൽ സർവീസ് അപ്ലൈ ചെയ്യുക അല്ലേ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഓപ്ഷണൽ സബ്ജക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണോ ബിസിനസ് സ്റ്റഡീസ് അല്ലെങ്കിൽ അക്കൗണ്ടൻസി പോലുള്ള ആ ഒരു ഓപ്ഷണൽ സബ്ജക്റ്റിലോ കോമേഴ്സിൽ നിന്നുള്ള സബ്ജക്റ്റ് നിങ്ങൾ ഐച്ഛിക വിഷയമായിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് എക്സാം അപ്പിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് കോമേഴ്സിലേക്ക്, കോമേഴ്സ് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ താല്പര്യമുള്ള അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ബാക്കിയുള്ള തുടർന്നുള്ള ഭാഗങ്ങൾ കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് കൊമേഴ്സ് സ്ട്രീമിൽ നമ്മൾ പഠിക്കേണ്ടി വരുന്ന സബ്ജക്റ്റുകൾ. ഇതാണ് അക്കൗണ്ടൻസി ഉണ്ട്, അവിടെ ബിസിനസ് സ്റ്റഡീസ് ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് സബ്ജക്റ്റുകളാണ് അതിൻ്റെ കോർ സബ്ജക്റ്റുകളായിട്ട് അറിയപ്പെടുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് ഓപ്ഷണലായിട്ടൊരു സബ്ജക്റ്റ് കൂടെ പഠിക്കണം. ഒന്നെങ്കിൽ മാത്തമാറ്റിക്സ് പഠിക്കാനുണ്ടാവും, അല്ലെങ്കിൽ statistics, political science, computer application. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും നിങ്ങൾ എടുക്കുന്ന സ്കൂളിൽ, നിങ്ങൾ അഡ്മിഷൻ കിട്ടുന്ന സ്കൂളിൽ ഏതാണോ ചോയ്സ് എന്നുള്ളത് നിങ്ങൾക്ക് നേരത്തെ തന്നെ മനസ്സിലാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോമേഴ്സിൽ അക്കൗണ്ട് മാത്തമാറ്റിക്സിനോട് തീർത്തും താല്പര്യമില്ലാത്ത കുട്ടികളാണെങ്കിൽ കോമേഴ്സ് വിത്ത് മാത്സ് ഓപ്ഷനായിട്ടുള്ള ആ ഒരു stream തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മാത്തമാറ്റിക്സ് അപൂർവം ചില സ്കൂളുകളിലൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ എടുക്കാൻ പോകുന്ന അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്ന സ്കൂളുകളിലെ ഓപ്ഷണൽ വിഷയം ഏതാണെന്ന് മനസ്സിലാക്കി വയ്ക്കുക. പൊളിറ്റിക്കൽ സയൻസ് ആകാം, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആകാം, അത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാവുന്നതാണ് നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷനായിട്ട്. അതുകൂടാതെ നിങ്ങൾക്ക് പറഞ്ഞതുപോലെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കണം. കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മലയാളം, ഹിന്ദി ഓർ അറബിക്ക് ഏതെങ്കിലും ഒരു സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് അക്കൗണ്ടൻസി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് തുടക്കം മുതലേ പഠിച്ചു പോകാൻ പറ്റുന്ന ഒരവസരമാണുള്ളത്. അക്കൗണ്ടൻസിയിൽ ഇൻട്രഡക്ഷൻ ടു അക്കൗണ്ടിങ് പോലെ നമ്മൾ പഠിച്ചു തുടങ്ങുന്നുണ്ട്. ഇതാണ് അക്കൗണ്ടൻസിയിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ. അക്കൗണ്ടിങ്ങിൻ്റെ ഇൻട്രഡക്ഷൻ, തുടക്കം എന്താണ്, അതിൻ്റെ തിയറി ബേസ്, തിയറിറ്റിക്കലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു വെക്കണം, റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻസ്, ഒരു ബിസിനസ് ട്രാൻസാക്ഷൻ, ബിസിനസ് ഇടപാടുകൾ വരുമ്പോൾ എങ്ങനെയാണത് രേഖപ്പെടുത്തുക, ജേണൽ എൻട്രി എഴുതുന്നത് എങ്ങനെയാണ്, ലെഡ്ജറിലേക്ക് എഴുതുന്നത് എങ്ങനെയാണ്, അതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഈ ഒരു മേഖലയുമായിട്ട് നിങ്ങൾക്ക് ഒരു താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ, ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടെങ്കിൽ, ഒരു ഫൈനാൻഷ്യൽ മാനേജറാകാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഒരു ബാങ്കിങ് മേഖലയിൽ നിങ്ങൾ ജോലി ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് കോമേഴ്സ് പഠിക്കാം. അപ്പോൾ കോമേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ്. തുടക്കം മുതലേ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്നെ സംബന്ധിച്ച് നമ്മുടെ പത്താം ക്ലാസ്സിലൊക്കെ ഞാനൊക്കെ പഠിക്കുമ്പോൾ മാത്തമാറ്റിക്സ്, ഫിസിക്സ് തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. പക്ഷേ പ്ലസ് ടു കോമേഴ്സ് എടുത്ത് പഠിച്ചതിന് ശേഷം അവിടെ നമുക്ക് അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അനുഭവപ്പെടുകയും അപ്പോൾ അത് നമുക്ക് സാധാരണ മാത്തമാറ്റിക്സിനേക്കാളും അല്പം കൂടി എളുപ്പമായിട്ട് തോന്നുകയും അതിൽ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ സാധിച്ചുകൊണ്ട് പിന്നീട് നമുക്ക് തുടർ പഠനങ്ങൾ കൊമേഴ്സ് മേഖലയിൽ തന്നെ നടത്താനും ഒക്കെ സാധിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാവുന്ന ഈസി ആയിട്ടുള്ള സബ്ജക്റ്റാണ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. അതിൽ പ്രോബ്ലംസ് ഉണ്ട്, പക്ഷേ ആ പ്രോബ്ലംസ് നമുക്ക് മറ്റ് മാത്സിനെ പോലെ അത്രമാത്രം ടഫായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഇതിലില്ല എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഈ പറയുന്ന ബാങ്ക് റീകൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്കും നമ്മുടെ കമ്പനിയുടെ സ്റ്റേറ്റ്മെൻറ്റും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പരിഹരിക്കുന്ന statement, trial balance, depreciation, financial statement, അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ഒക്കെ തയ്യാറാക്കൽ, ഇതൊക്കെയാണ് നമ്മൾ അക്കൗണ്ടൻസിയിൽ ഒന്നാം വർഷം പഠിക്കുക. ബിസിനസ് സ്റ്റഡീസിലേക്ക് വരുമ്പോൾ ബിസിനസ്, ട്രേഡ്, കോമേഴ്സ്, ഇത് പ്യുവർലി ഒരു തീ തിയറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് അക്കൗണ്ടൻസിയിലാണ് കൂടുതലും പ്രോബ്ലംസ് വരിക. ബിസിനസ് സ്റ്റഡീസിൽ നിങ്ങൾക്ക് തിയറിയാണ്. നിങ്ങൾ പത്താം ക്ലാസ് വരെ സോഷ്യൽ സ്റ്റഡീസൊക്കെ പഠിച്ചില്ലേ, അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള തിയറീസ് ഉൾപ്പെടുന്ന ആ ഒരു ചാപ്റ്ററാണ് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റാണ് ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രേഡ് എന്താണ്, കോമേഴ്സ് എന്താണ്, പ്രൈവറ്റ് പബ്ലിക് ഗ്ലോബൽ എൻ്റർപ്രൈസുകൾ എന്തൊക്കെയാണ്, ബിസിനസ് ഓർഗനൈസേഷൻ്റെ വിവിധ രൂപങ്ങൾ, എങ്ങനെയൊക്കെ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ബിസിനസ്സിലെ സർവീസുകൾ എന്താണ്, അല്ലെ ബാങ്കിങ്, ഇൻഷുറൻസ് പോലെ സർവീസുകൾ. അപ്പോൾ അത്തരത്തിലൊരു കമ്പനി എങ്ങനെ ഫോം ചെയ്യാം, കമ്പനിയിലേക്കുള്ള ആവശ്യമായിട്ടുള്ള പണം എങ്ങനെ കണ്ടെത്താം, ഇൻറ്റേർണൽ ട്രേഡ്, അതായത് നമുക്ക് ഈ wholesale trade, small scale industry, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ബിസിനസ്, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, അല്ലെ ഇറക്കുമതി കയറ്റുമതി, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ബിസിനസ് സ്റ്റഡീസിൽ നമ്മൾ ആദ്യത്തെ വർഷം പഠിക്കുക. അതുകൂടാതെ ഇക്കണോമിക്സിൽ ഇക്കണോമിക്സിൽ നിങ്ങൾക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, കുറേ തിയറി ഉണ്ട്. സാമ്പത്തിക ശാസ്ത്രമാണ് നമുക്കറിയാം. നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച് മാത്സിലൊക്കെ പഠിച്ചിരിക്കുന്ന ആവറേജിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതുപോലുള്ള സ്റ്റാറ്റിസ്റ്റിക്കിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഇൻഡെക്സ് നമ്പർ, കോറിലേഷൻ, അതുപോലുള്ള പ്രോബ്ലം ഭാഗങ്ങളുണ്ട്. നമുക്ക് ഡാറ്റ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിലാണ് നമ്മൾ ആവറേജും കാര്യങ്ങളൊക്കെ പഠിച്ചതല്ലേ, മീൻ ഡീവിയേഷൻ, സ്റ്റാൻഡേർഡ് ഡീവിയേഷനൊക്കെ ഇവിടെ പഠിക്കണം. ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ അല്ലേ, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ഇതൊക്കെയാണ് നമ്മൾ തിയറിയായിട്ട് പഠിച്ചെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു കോമേഴ്സിൽ പഠിച്ചിരിക്കേണ്ട സബ്ജക്റ്റുകളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ കോമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കുക, ഇവിടെ അക്കൗണ്ടൻസിയുടെ ആദ്യത്തെ ചാപ്റ്റർ തന്നെ നമ്മൾ മലയാളത്തിൽ, അതിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും നോട്ട് ഉൾപ്പെടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അക്കൗണ്ടിങ്ങിൻ്റെ മീനിങ് ആൻഡ് ഡെഫിനേഷൻ എന്താണെന്നുള്ള ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് പിന്നീട് അത് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോമേഴ്സ് പഠിക്കാൻ വേണ്ടി താല്പര്യമുള്ള കുട്ടികൾ, ഉറപ്പിച്ച കുട്ടികളെല്ലാം തന്നെ ഉറപ്പായിട്ടും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമായിട്ട് എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ ലഭ്യമാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ പഠിച്ചു പോകുന്ന രീതിയിൽ നമ്മളത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ബിസിനസ് സ്റ്റഡീസിൻ്റെ ഒന്നാമത്തെ ചാപ്റ്റർ തുടക്കമാണ്. അതിലെന്താണ് ബിസിനസ് സ്റ്റഡീസിനെ സംബന്ധിച്ച് ഇൻട്രഡക്ഷൻ, എക്കണോമിക് ആക്ടിവിറ്റി എന്താണ്, നോൺ എക്കണോമിക് ആക്ടിവിറ്റി എന്താണ്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്, അതിന് മലയാളത്തിൽ ഇംഗ്ലീഷിലുള്ള നോട്ട് ഉൾപ്പെടെ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി നമ്മൾ എന്താണ് പഠിക്കേണ്ടത്, ഉള്ളടക്ക രീതി, അതിലൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അടിസ്ഥാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ആവശ്യമില്ല, ബേസിക് ആയിട്ടുള്ള ഒരു നോളജ് ആവശ്യമില്ല. എളുപ്പമാണോ പ്രയാസമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജെനുവനായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബയോളജി സയൻസോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ പഠിക്കുന്നതിനേക്കാളും ഈസിയായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ് കോമേഴ്സ്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾക്ക് ആ ഒരു മേഖലയിൽ എക്സൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജർ അതുപോലുള്ള ഉന്നത പദവികളിലേക്ക് നിങ്ങൾക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നിങ്ങൾ ഓർത്തിരിക്കുക. ക്ലാസ്സുകൾ നമുക്ക് എവിടെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ അത് ലഭ്യമാണ്. എല്ലാ ക്ലാസ്സുകളും വളരെ ഈസി ആയിട്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. കൊമേഴ്സ് ക്ലാസ് പാനർ എന്ന ചാനലിൽ നിങ്ങളതിൻ്റെ ക്ലാസ്സുകൾ plus one accountancy, plus two accountancy, plus one business studies, plus two business studies, അങ്ങനെയുള്ള ഓരോ പ്ലേലിസ്റ്റായിട്ട് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. നമുക്ക് നമുക്ക് future study and career options ആണ് നമ്മൾ അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യുക. കൊമേഴ്സ് പഠിച്ചിട്ട് എന്താണ് ഗുണം, കൊമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ആകാൻ വേണ്ടി സാധിക്കും, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൺഫ്യൂഷനുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് തുടർന്ന് കാണുക. നോക്കുക, ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് കൊമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു ജോലി അല്ലെങ്കിൽ കരിയർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ chartered accountancy course, C A course, നിങ്ങൾക്ക് plus one plus two class കഴിഞ്ഞിട്ട് നേരിട്ട് വേണമെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് പഠിക്കാം. അല്ലെങ്കിൽ ബി കോം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് പഠിക്കാം. അല്ലെങ്കിൽ ബി കോമിൻ്റെ ഒപ്പം തന്നെ B com plus C A, മിക്കവാറും പ്രമുഖ കോളേജുകളിലൊക്കെ തന്നെ ബി കോമിൻ്റെ ഒപ്പം തന്നെ സി എ കോഴ്സ് കൂടെ ഓഫർ ചെയ്യുന്നുണ്ട്. രണ്ടും നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ അല്ലേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനി സെക്രട്ടറിഷിപ്പ് പഠിക്കാം, സി എസ് എന്ന് പറയും, കമ്പനി സെക്രട്ടറിഷിപ്പ്, അതും കൊമേഴ്സ് ഫീൽഡ് തന്നെയാണ് അല്ലേ. സി എം എ പഠിക്കാം, കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റ് പഠിക്കാം, cost and management accountant C M A course പഠിക്കാം. ഇതൊക്കെ വളരെ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള, ഹൈലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള നല്ല ഉന്നത പദവികളുള്ള ജോലി കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന കോഴ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ കോമേഴ്സിൻ്റെ ഒരു അട്രാക്ഷനാണ്. കോമേഴ്സിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ നന്നായിട്ട് പഠിച്ചു വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു എക്സാമൊക്കെയാണ് ഇതിനു വേണ്ടിയുള്ളൂ. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് ബി കോം പഠിക്കാം. പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്ക് സാധാരണ ഡിഗ്രി കോഴ്സുകളിൽ B Com, B B A, B C A. B B A എന്ന് വെച്ചാൽ ബിസിനസ് മാനേജ്മെൻറ്റിലെ ബാച്ചിലർ ഡിഗ്രിയാണ്. ബി സി എ ഉണ്ട് അല്ലേ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലെ ബാച്ചിലർ ഡിഗ്രി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബി എയിൽ ഏത് കോഴ്സ് വേണമെങ്കിലും പഠിക്കാം. ഹ്യൂമാനിറ്റീസ് പഠിക്കണമെന്നില്ല ബി എ പഠിക്കാൻ വേണ്ടി. നമുക്ക് കോമേഴ്സോ സയൻസോ പഠിച്ചവർക്കും ബി എ പഠിക്കാവുന്നുള്ളൂ അല്ലേ. നമുക്ക് അതുകൂടാതെ നമുക്ക് അതിന് ശേഷം ഡിഗ്രിക്ക് ശേഷം നമുക്ക് വേണമെങ്കിൽ എം കോമിന് ചേരാം അല്ലേ, അല്ലെങ്കിൽ എം ബി എക്ക് പോകാം. ബി കോം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എം ബി എ പഠിക്കാം, എം സി എ പഠിക്കാം അല്ലേ, master of computer application M C A പഠിക്കാം, എം എഫ് ഡബ്ല്യു പഠിക്കാം, സോഷ്യൽ വർക്കിൻ്റെ എം എഫ് ഡബ്ല്യു നമുക്ക് യു കെ പോലുള്ള രാജ്യങ്ങളൊക്കെ കൂടുതൽ ഡിമാൻഡുള്ള കോഴ്സാണ് എം എഫ് ഡബ്ല്യു. അപ്പോൾ അതൊക്കെ പഠിക്കുന്നതിന് കോമേഴ്സ് നിങ്ങൾക്കൊരു തടസ്സമല്ല. കോമേഴ്സ് നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള അവയർനെസ് കോമേഴ്സ് നൽകുന്നുണ്ട് അല്ലേ. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ കമ്പൈൻഡ് ആയിട്ട് B Com plus C A, B Com plus L L B. നമുക്ക് എൽ എൽ ബി പഠിക്കാം, എൽ എൽ ബി തന്നെയും പഠിക്കാം. കോമേഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എൽ എൽ ബി പഠിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി എടുത്തിട്ട് എൽ എൽ ബി പഠിക്കാം, അല്ലെങ്കിൽ ഡിഗ്രിക്ക് ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു എൽ എൽ ബി എന്ന് പറയുന്ന ഡിഗ്രിയും കൂടി നിങ്ങൾക്ക് പഠിക്കാം അല്ലേ. നമുക്ക് അഡ്വക്കേറ്റ് ആകണം, വക്കീലാണെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൽ എൽ ബി പഠിക്കാം, അല്ലെങ്കിൽ ബി ബി എക്കൊപ്പം നിങ്ങൾക്ക് എൽ എൽ ബി പഠിക്കാം അല്ലേ. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ B com plus C എയും സി എസും B Com plus C M A ഒക്കെ നമുക്ക് അങ്ങനെ കമ്പൈൻഡായിട്ട് പഠിക്കാവുന്നതാണ്. ഇനി നമുക്ക് കോഴ്സുകളൊക്കെ പഠിച്ച് എന്തൊക്കെ ടൈപ്പ് ജോലിയാണ് നമുക്ക് ലഭിക്കുക? നമുക്ക് ആദ്യമേ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു സിവിൽ സർവീസ് എക്സാം എഴുതണമെങ്കിൽ നിങ്ങൾക്ക് കോമേഴ്സ് ഡിഗ്രി മതി. കോമേഴ്സ് ബിരുദം ഉണ്ടെങ്കിൽ അൻപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിവിൽ സർവീസ് എക്സാമിൻ്റെ പ്രിലിമിനറി ടെസ്റ്റ് എഴുതാം. പ്രിലിമിനറി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻ ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. മെയിൻ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം കോമേഴ്സ് പഠിച്ച ആളുകൾ I A S, I P S ഒക്കെ കിട്ടിയ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സിവിൽ സർവീസ് ഒരു ലക്ഷ്യമാണെങ്കിൽ കോമേഴ്സ് നിങ്ങൾക്കൊരു തടസ്സമാവില്ല. തീർച്ചയായിട്ടും കോമേഴ്സ് എടുത്ത് നിങ്ങൾക്ക് പഠിക്കാം. ഇനി നിങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യാം. ബാങ്കിലെ മാനേജറായിട്ട്, പ്രൊബേഷണറി ഓഫീസേഴ്സായിട്ട്, ബാങ്കിലെ ക്ലർക്കായിട്ട്, അങ്ങനെ പലതും ബാങ്കിങ് മേഖലകളിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ് ഈ കോമേഴ്സ് ലുള്ള സബ്ജക്റ്റുകൾ പഠിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയിലൊരു അക്കൗണ്ടൻ്റ് ആകാം, അത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകാം, അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള മിഡിൽ ലെവലിൽ ഉള്ള ഒരു മാനേജറാകാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആകാം. അപ്പോൾ മാനേജർ പോസ്റ്റിലൊക്കെ എം ബി എ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനേജർ പോസ്റ്റിൽ കമ്പനിയൊക്കെ മാനേജറാകാൻ വേണ്ടിയും നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുകൂടാതെ കൊമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വിഷയങ്ങളും പിന്നീട് പഠിക്കാവുന്നുള്ളൂ. ഫാഷൻ ഡിസൈനിങ് പഠിക്കാം, ഇൻറ്റീരിയർ ഡിസൈൻ പഠിക്കാം, ഗ്രാഫിക് ഡിസൈനും പഠിക്കാം, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, അങ്ങനെ പലതരത്തിലുള്ള തൊഴിൽ മേഖലകളുണ്ടല്ലേ. അതൊക്കെ പഠിക്കുന്നതിന് നിങ്ങൾക്ക് കൊമേഴ്സ് തടസ്സമാകുന്നില്ല. ഞാനിത് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയാനുള്ള കാരണം കൊമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എന്താകാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് പലർക്കും ഒരു കൺഫ്യൂഷനുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ജേർണലിസം വേണമെങ്കിൽ ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജേർണലിസ്റ്റ് ആവണമെങ്കിൽ അതും പഠിക്കാം, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാം, ഓൺട്രപ്രണർഷിപ്പ് പഠിക്കാം, ബിസിനസ്സും കാര്യങ്ങൾ അക്കൗണ്ട്സ് എല്ലാം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഓൺട്രപ്രണർ ആകാൻ വേണ്ടി, അതായത് ഒരു പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കുന്നതിന് നിങ്ങളെ ഇത് ഹെൽപ്ഫുൾ ആകുന്നു. അതായത് ഓൺട്രപ്രണർ ആകുക, ഒരു സംരംഭകനാകുക, ഒരു പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കുക, പുതിയൊരു ബിസിനസ് ആരംഭിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോമേഴ്സ് പഠിക്കാം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കാം, ഡാറ്റ അനലിറ്റിക്സ് പഠിക്കാം, ഫോറിൻ ട്രേഡ് പഠിക്കാം, അതായത് ഇമ്പോർട്ട് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആക്ച്വറിയൽ സയൻസ് പഠിക്കാം, നിങ്ങൾക്ക് ഇൻഷുറൻസ് പോലുള്ള മേഖലകളിലെ റിസ്ക് അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. സ്റ്റോക്ക് ബ്രോക്കിംഗ് പഠിക്കാം, സ്റ്റോക്ക് മാർക്കറ്റും അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോറൻസിക് അക്കൗണ്ടിങ് പഠിക്കാം. ഫോറൻസിക് അക്കൗണ്ടിങ് ഫോറൻസിക് അക്കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഫിനാൻഷ്യലായിട്ടുള്ള ക്രൈംസിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്ന ഫോറൻസിക് അക്കൗണ്ടിങ് പഠിക്കാം. Applies accounting principle to investigate financial crimes അല്ലേ, അതായത് ഫിനാൻഷ്യൽ ക്രൈംസിനെ കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷനെയാണ് ഫോറൻസിക് അക്കൗണ്ടിങ്ങിൽ വരിക. ഡിജിറ്റൽ ഫോറൻസിക് പഠിക്കാം. ഇലക്ട്രോണിക് എവിഡൻസും റിക്കവറിയും, ഇലക്ട്രോണിക് ആയിട്ടുള്ള എവിഡൻസ് അതിൻ്റെ റിക്കവറി, അതുമായിട്ട് ബന്ധപ്പെട്ട ഡിജിറ്റൽ ഫോറൻസിക്, അല്ലെങ്കിൽ സൈബർ ഫോറൻസിക്, സൈബർ ക്രൈമും ഡിജിറ്റൽ എവിഡൻസും അതുമായിട്ട് ബന്ധപ്പെട്ട സൈബർ ഫോറൻസിക്. അപ്പോൾ നമുക്ക് പ്ലസ് ടു കോമേഴ്സ് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഡിപ്ലോമ ഡിഗ്രി കോഴ്സുകളൊക്കെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മേഖലയിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കോമേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഇന്നൂമറബിളായിട്ടുള്ള, അതായത് എണ്ണിയാൽ ഒടുങ്ങാത്ത തൊഴിലവസരങ്ങളുടെ ഒരു ജാലകമാണ് നിങ്ങളുടെ മുന്നിലേക്ക് കോമേഴ്സിലൂടെ തുറന്നു കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും കോമേഴ്സ് പഠിക്കാൻ വേണ്ടി എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് കോമേഴ്സ് മേഖലയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, അതിലുള്ള സംശയങ്ങൾക്കുള്ള മറുപടി നൽകുന്നതാണ്. കോമേഴ്സിലെ എല്ലാ സബ്ജക്റ്റുകളും ഈസി ആയിട്ടുള്ള ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ടായിട്ട് ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് കോമേഴ്സ് എന്ന് പറയുന്ന മേഖലയിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ക്ലാസ് നിർത്തുകയാണ്. Thank you.